റിയാസ്, കൂടാതെ തന്നെ ഈ കർണാടക ഷിരൂരിൽ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയ ലോറി ഉടമ മുക്കം സ്വദേശി മനാഫ് സാഗറിനെ മർദ്ദിച്ച് കർണാടക പോലീസ്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയാണ് മനാഫ്. ഇക്കാര്യം പറഞ്ഞെങ്കിലും പോലീസ് രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് മനാഫിനെ കടത്തിവിടാതെ കയ്യേറ്റം നടത്തുകയായിരുന്നു. കയ്യേറ്റത്തിന്റെ ദൃശ്യം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. റിയാസുണ്ട്. റിയാസ്, അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയാണ് മനാഫ്, മുക്കം സ്വദേശിയാണ്. ഇദ്ദേഹത്തെ ഇപ്പോൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്ത് വന്നിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിലേക്ക് കലാശിച്ചത്?
അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഉടമ എന്ന് മാത്രമല്ല മനാഫ് സാഗറിനെ വിശേഷിപ്പിക്കേണ്ടത്. ഈ അർജുൻ അപകടത്തിൽപ്പെട്ടപ്പോൾ ആദ്യം അവിടേക്ക് ഓടിച്ചെന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് മനാഫ് സാഗർ. മനാഫ് സാഗറും സഹോദരൻ മുബീനും ഒപ്പം തന്നെ ഈ അർജുൻ്റെ സഹോദരി ഭർത്താവായിട്ടുള്ള ജിതിനും ഒക്കെയാണ് ആദ്യം അങ്ങോട്ട് പോയിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് മനാഫ് പോകുന്ന സമയത്താണ് പോലീസ് അദ്ദേഹത്തെ തടഞ്ഞത്. ഈ അർജുൻ അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഉടമയാണ് താനെന്ന് മനാഫ് പറഞ്ഞെങ്കിലും അങ്ങോട്ടേക്ക് കടത്തിവിടാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച് ഒരു വാക്ക് തർക്കമുണ്ടാവുകയും ചെയ്തു. ആ വാക്കേറ്റത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തെ തള്ളി നീക്കുന്ന, കയ്യേറ്റം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ അല്പം മുൻപ് കണ്ടത്. ഇത് കുടുംബത്തെ സംബന്ധിച്ച് ഉൾപ്പെടെ വലിയ വൈകാരികമായൊരു മുറിവ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കർണാടക പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ ആളുകളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ഈ അർജുൻ്റെ അടുത്ത ബന്ധു നേരത്തെ കേരള വിഷൻ ന്യൂസിനോട് പറയുകയും ചെയ്തിരുന്നു. അത് ഈ മനാഫിനെ മർദ്ദിച്ച ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ്. കൂടാതെ നേരത്തെ അർജുൻ്റെ സഹോദരി അഞ്ജുവിൻ്റെ ഭർത്താവ് ജിതിനെ അടക്കം, അഞ്ജുവിൻ്റെ സഹോദരി ഭർത്താവ് ജിതിനെ അടക്കം നേരത്തെ അവിടത്തേക്ക് കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ വിവരം അറിഞ്ഞ് ആ സമയത്ത് വീട്ടിലെത്തിയ വനമന്ത്രി AK Saseendran Karnataka DGPയെ ഫോണിൽ വിളിച്ച് ഈ ഒരു കാര്യമുണ്ട് എന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി. അതിനുശേഷമാണ് ജിതിനെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് കടത്തിവിടാൻ പോലും അവിടെയുള്ള പോലീസുകാർ തയ്യാറായത്. കർണാടക സർക്കാർ കൃത്യമായ രീതിയിൽ ഇടപെടുമ്പോഴും കർണാടക മുഖ്യമന്ത്രി അടക്കമുള്ളവർ, ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയപ്പെടുമ്പോഴും കർണാടക പോലീസിൻ്റെ പ്രാദേശികപരമായ ഈ ഒരു മേഖലയിലുള്ള ഷിരൂർ ഭാഗത്തുള്ള പോലീസിൻ്റെ ചെയ്തികൾ കർണാടകയ്ക്ക് കൂടി ഒരു പേരുദോഷം കേൾപ്പിക്കുന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതുകൊണ്ടുകൂടിയാണ് കുടുംബം ഇപ്പോൾ അല്പം മുൻപ് കർണാടകയുടെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയുന്ന രീതിയിലേക്ക് പോകുന്നത്. ഈ പ്രാദേശികമായ കർണാടക പോലീസിൻ്റെ ആ ഒരു മനോഭാവം തന്നെയാണ്. ആ മനോഭാവം കൈവെടിയാൻ അവിടെയുള്ള സർക്കാർ ഇടപെടണം എന്നൊരു ആവശ്യം കൂടി ഈ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഉന്നയിക്കപ്പെടുന്നുണ്ട്.
ശരി, റിയാസാണ് വിശദാംശങ്ങൾ നൽകിയത്.